Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Nilambur മണ്ഡലത്തിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ ഗതാഗത വകുപ്പിന്റെ പുതിയ പദ്ധതിയായ ജനകീയ സദസ്സ് നിലമ്പൂർ നഗരസഭാ ഹാളിൽ ചേർന്നു. പൊതുഗതാഗത സംവിധാനമില്ലാത്ത റൂട്ടുകളിൽ ബസ് റൂട്ടുകൾ നിർദ്ദേശിക്കാനായാണ് ഇത്തരം ജനകീയ സദസ്സുകൾ മണ്ഡലത്തിലുടനീളം നടത്തുന്നത്. ചടങ്ങ് P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊന്നും അത് നിങ്ങളൊക്കെ അറിയില്ല. കളത്തുംപടിയിൽ നിന്ന് ഞങ്ങൾക്കറിയാം ഡയലോഗാണ്. പക്ഷെ ബാക്കിയുള്ളവർക്കൊന്നും കളത്തുംപടി എന്ന് പറഞ്ഞാൽ മുസ്തഫ ബസ് തുടങ്ങിയപ്പോഴാണ്. അപ്പോൾ അവനവന്റെ കുടുംബത്തെ പുറത്ത് കാണിക്കാൻ മുസ്തഫ ശരിക്ക് ഇവിടെ ഇരിക്കേണ്ട ആളാണ്. മറ്റു കാര്യം, ബസ് എന്ന് പറഞ്ഞാൽ അവർ എന്തോ ഒരു പ്രസ്റ്റീജ് ആയിരുന്നു. അപ്പോൾ എയ്റ്റി വണ്ണിൽ എനിക്ക് ഓർമ്മ വരാൻ കാരണം എയ്റ്റി വൺ എന്റെ മകൻ ജനിക്കണ, അതിന് പേര് അളിയറ്റ ജാബർ എന്നാണ്. അപ്പോഴും ഉണ്ട് ഓടുന്ന ബസ്സുണ്ട് മഞ്ചേരി പരപ്പനങ്ങാടി. പിന്നെ അനിയൻ അനിയൻ എന്റെ അനിയന്റെ മകൻ, അനിയനില്ലാതെ അനിയൻ മരിച്ച ശേഷം പ- പ- ജാസർ, അതൊരു ബസ്സാണ് എൺപത്തി മൂന്നിൽ. ഞാൻ രണ്ട് ബസ്സിന്റെ ഓണർ ഞാനും ആയിരുന്നു. ഞാൻ കണക്കൊന്നും നോക്കല്ല, അറിയില്ല, ഗൾഫിലാണ്. അളിയനെ നോക്കിയിരുന്നുണ്ടെങ്കിൽ അന്നൊക്കെ ഒരു കുറച്ച് പൈസയും മൂന്നാലാൾക്ക് പണിയും ഒക്കെ സംഗതിയായിരുന്നു. മഞ്ചേരിയല്ലേ, മഞ്ചേരിക്കാരതാവും, മഞ്ചേരിക്കാരെ ഏർപ്പാട് അത് മാത്രമേ അവർക്ക് അറിയുള്ളൂ. പക്ഷെ പിന്നീട് വന്ന ചുറ്റുപാടിലൊക്കെ പ്രൈവറ്റ് ബസ്, പബ്ലിക് ബസ് ഏതായാലും K S R T C ഉണ്ട്. K S R T C എത്ര കോടി ചെലവാക്കിയാലും നിലനിർത്തണമെന്ന് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഈ K S R T C തുടങ്ങിയ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് നമ്മുടെ നേർക്ക് നേർ നോക്കുമ്പോൾ നഷ്ടമുണ്ടാവും. പക്ഷേ എമിറേറ്റ്സ് എത്രയോ ബില്യൺ ഡോളേഴ്സ് നഷ്ടമായിരുന്നു. പക്ഷെ എമിറേറ്റ്സ് ഇന്ന് ദുബായ് ഇതായത് ആ എമിറേറ്റ്സ് എയർലൈൻസിനെ കൊണ്ട്. ലാഭം നഷ്ടം നോക്കണത് അതിന്റെ വരുമാനം ചെലവല്ലേ, അതുകൊണ്ടുണ്ടാകുന്ന നാട്ടിന്റെ നേട്ടമാണ്. അങ്ങനെയായിരുന്നു ദുബായിനെ ഫോക്കസ് ചെയ്തിട്ട് എമിറേറ്റ്സ്. ഇന്നിപ്പം ദുബായ് ലോകത്ത് എല്ലായിടത്തും, എമിറേറ്റ്സ് എല്ലായിടത്തും ലാഭകരമായി എന്ന പോലെ K S R T C തന്നെ നഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. കോടികളാണ് പൈസ കൊടുക്കുന്നത്. നമ്മൾ നമ്മൾ പലരും എതിർക്കാറുണ്ട്. പക്ഷെ K S R T C ഇല്ലെങ്കിലും, മുമ്പ് എയർ ഇന്ത്യ ഇല്ലായിരുന്നെങ്കിലും എയർ ഇന്ത്യ കൊടുത്തു, അതിന്റെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. കാരണം മുപ്പത് കിലോ ഇരുപതാക്കും ഇനി പത്താക്കും സ്വകാര്യ ആൾക്കാരെ കയ്യിൽ വന്നാൽ. അപ്പൊ ഇതിനെ നിർത്തിയിരുന്ന ഒരു ഗ-
നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ bus operators association president Hamza Erikkunnel, all Kerala bus organisation ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടി എന്നിവർ ബസ് ഉടമകൾ നേരിടുന്ന വെല്ലുവിളികൾ അറിയിച്ചു. നിലവിലുള്ള റൂട്ടുകൾ നിലനിർത്താനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിച്ചു. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ ഗ്രാമീണ മേഖലയിലെ യാത്രാ ദുരിതത്തെക്കുറിച്ച് വിശദീകരിച്ചു. സദസ്സിൽ വിവിധ പഞ്ചായത്ത് ജനപ്രതിനിധികളിൽ നിന്നും സന്നദ്ധ സംഘടനാ പ്രതിനിധികളിൽ നിന്നുമായി എഴുപതോളം പുതിയ ബസ് റൂട്ട് നിർദ്ദേശങ്ങൾ ലഭിച്ചു. ലഭിച്ച അപേക്ഷകൾ വിശദമായി പഠനം നടത്തി റിപ്പോർട്ട് ആർ ടി ഒക്ക് സമർപ്പിക്കുമെന്ന് ജോയിന്റ് ആർ ടി ഒ യോഗത്തിൽ അറിയിച്ചു.
Malappuram R T O P A Naseer, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ഉസ്മാൻ, വിദ്യാരാജൻ, മുഹമ്മദ് ബഷീർ, ജയശ്രീ അഞ്ചേരിയൻ, രാമൻകുട്ടി, ജസീന, നിലമ്പൂർ DYSP Santhosh, Nilambur police inspector Manoj Parayetta, Nilambur joint R T O K P Dileep എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.